ബിഗ് ബോസ് ലൈവിലെ പുതിയൊരു അപ്ഡേറ്റ് നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ്. പവർ റൂമിൽ അഞ്ച് പേരാണ് ഉള്ളത്. അതിലെ ഒരാളെ മാറ്റിയിട്ട് പുതിയ ഒരാളെ ഇടാനാണ് ബിഗ് ബോസ് പറഞ്ഞിരിക്കുന്നത്. അതായത് നിമിഷേനെയാണ് മാറ്റുന്നത്. പുതിയ പവർ റൂമിലേക്ക് സജസ്റ്റ് ചെയ്തിരിക്കുന്നത് മൂന്ന് പേരുടെ പേരായിരുന്നു. സിജോ, ഋഷി, ജാസ്മിൻ എന്നീ മൂന്ന് പേരുടെ പേര്. ഇവർ മൂന്ന് പേരും വന്നിട്ട് സെൽഫായിട്ട് തങ്ങൾക്ക് എന്തൊക്കെ കഴിവുകളുണ്ട്, പവർ റൂമിൽ വന്നാൽ താങ്കൾ എന്തൊക്കെ ചെയ്യും എന്നിങ്ങനെ സെൽഫായിട്ട് പറയണം. അത് മൂന്ന് പേരും നല്ല രീതിയിൽ പറഞ്ഞു. പക്ഷെ ഋഷി അത്ര കാര്യമായിട്ടല്ല പറഞ്ഞത്. താൻ എന്തൊക്കെ ചെയ്യുമെന്ന് കറക്റ്റായിട്ട് പറയാനായിട്ട് ഋഷിക്ക് സാധിച്ചില്ല. പവർ റൂമിലെ മെമ്പേഴ്സാണ് ആരെ സെലക്ട് ചെയ്യണമെന്ന് തീരുമാനിക്കേണ്ടത്. ഗബ്രി വന്ന് പറഞ്ഞത് ജാസ്മിൻ്റെ പേരാണ്. ജാസ്മിൻ ഫ്രണ്ടാണെങ്കിലും അവൾക്ക് ഈ പവർ റൂമിനെ നല്ല രീതിയിൽ നയിക്കാനായിട്ട് സാധിക്കുമെന്നാണ് ഗബ്രി പറഞ്ഞത്. പിന്നെ ജാസ്മിനെ പിന്തുണച്ചത് യമുന, ശ്രീരേഖ, നിമിഷ എന്നിവരാണ്. പക്ഷേ അപ്സരയ്ക്ക് താല്പര്യം സിജോ ആയിരുന്നു. കാരണം സിജോയ്ക്ക് നല്ലൊരു പവറുണ്ട്, കൺട്രോളിങ് പവറുണ്ട്. ആ രീതിയിൽ പവർ ടീമിനെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സിജോയ്ക്ക് കഴിയുമെന്നാണ് അപ്സര പറഞ്ഞത്. പക്ഷേ ബാക്കിയുള്ളവർ പറഞ്ഞത് സിജോ വന്നത് സെൽഫിഷായിട്ട് അവൻ്റെ രീതിയിൽ മാത്രം അവൻ കളിക്കും, അതുകൊണ്ട് സിജോനെ താല്പര്യമില്ല എന്നാണ് ബാക്കി പറഞ്ഞത്. കൂടാതെ തന്നെ അവൻ്റെ ഫ്രണ്ടാണ് റോക്കി, അപ്പോൾ ഇവിടെ നടക്കുന്ന പല കാര്യങ്ങളും അവൻ റോക്കിയുമായി ഡിസ്കസ് ചെയ്യുമെന്നും പറഞ്ഞു. അങ്ങനെ ഇപ്പോൾ ജാസ്മിനെ സെലക്ട് ചെയ്തിരിക്കുകയാണ്. കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സും ഡെയിലി പ്രൊമോയ്ക്കും വോട്ടിങ്ങിനുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.